എടാ നന്ദ,
കെവിൻ,
കണ്ടോ കെവിൻ? കെവിനെ കണ്ടപ്പോഴും നന്ദുവിന് എന്തോ ഭയമാ. ഇതാ ഇപ്പോഴത്തെ പൊതുരീതി.
കെവിനെ,
എന്താടാ നന്ദ? ഏ
എടാ കെവിനെ, എടാ കെവിൻ.
ഡാ വെറുതെ അലുമുണ്ടാക്കരുത്. എടാ എന്താടാ ഇങ്ങനെ? പ്രഭാന്റിയും ദേവികയൊക്കെ പറഞ്ഞല്ലോ നിനക്കെന്തോ പനിയോ ജലദോഷമോ തുമ്മലോ ഒക്കെ ആണെന്ന്. പനിയാണോ? ആ, ഇത് ചെറിയ ചൂട്. അതിപ്പോ ആരുടെ നോക്കിയാലും ഒരു ചൂട് കാണും. ആ ദേവികെ, ഇതേ എവന്റെ നമ്പരാണെന്നാ തോന്നുന്നത്. പണ്ട് കോളേജിൽ വരാൻ മടിയുള്ള ദിവസങ്ങളിലെ എവൻ പനി അഭിനയിക്കും. അല്ല, ദേവികയെ അസുഖം അഭിനയിക്കാൻ മോശക്കാരിയായിരുന്നില്ലല്ലോ. ആ, രണ്ടുപേരും പനി അഭിനയിച്ച് ക്ലാസ് കട്ട് ചെയ്ത് പാർക്കിൽ പോയിരുന്നതും സാറ് പിടിച്ചതൊക്കെ ഓർമ്മയുണ്ടോ? ഏ
നന്ദു, കെവിനൊരു തമാശ പറഞ്ഞിട്ടും എന്താ ചിരിക്കാത്തെ?
നന്ദനെ നമുക്ക് ചിരിപ്പിക്കാന്നേ. ഡാ ഒന്ന് ചിരിക്കടാ, ചിരിക്കടാ. ആ ദേ ചിരി വരുന്നുണ്ട്, ചിരി വരുന്നുണ്ട്. ഇതേ ഞാൻ റെഡിയാക്കി തരാം. ദേവിക ആദ്യം ചെന്നേ ഒരു ചൂട് ചായ എടുത്തിട്ട് വാ.
കെവിൻ നന്ദുവിനോട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നേരെയാക്കി എടുക്ക്.
ആ ഞാൻ ഏറ്റെന്നേ. ഉം ആ ഡാ പറടാ, എന്തൊക്കെയുണ്ട് വിശേഷം? ഏ എടാ നോക്ക്, നീ വെറുതെ ടെൻഷൻ അടിച്ചും പേടിച്ച് ആൾക്കാർക്ക് സംശയം ഉണ്ടാക്കരുത്. എടാ നീ അത് മനസ്സിൽ നിന്ന് കള, ഒന്നും സംഭവിച്ചിട്ടില്ല. ആ, അഥവാ എന്തെങ്കിലും വന്നാൽ ഞാൻ നോക്കിക്കോളാം.
എടാ കെവിനെ, ഋഷിയുടെ ബോഡി എന്ത് ചെയ്തു? എനിക്കൊരു സമാധാനം കിട്ടുന്നില്ല.
എടാ
തീക്കനലിൽ പെട്ടതുപോലെ എന്റെ അവസ്ഥ. ഈ ശരീരം ചുട്ടുപൊള്ളുക.
എടാ
നോക്കുന്നിടത്തൊക്കെ ഋഷി വന്നിരിക്കുന്ന പോലെ.
മാങ്ങാത്തോലി ഋഷി വന്ന് നിൽക്കും പോലും. എടാ അവൻ തീർന്നു, അവനെ നമ്മൾ തീർത്തു.
എടാ അങ്ങനൊന്നും പറയാതെ, എന്നെ പേടിപ്പിക്കാതെ.
എടാ ഒരു ശല്യം ഒഴിഞ്ഞു പോകുമ്പോ പേടിക്കാണോ അതോ സന്തോഷിക്കാണോ വേണ്ടത്? ഡാ ഡാ ചേടാ, ഇത് വലിയ കഷ്ടമായല്ലോ. ദേ നീ ഇങ്ങനൊരു പേടിത്തൊണ്ടനാണെന്ന് അറിഞ്ഞിരുന്നെങ്കിലേ ഞാനിതിന് കൂട്ടുവയ്ക്കില്ലായിരുന്നു. ഏ
കെവിനെ, ഋഷിയുടെ ബോഡി.
മിണ്ടായിരിക്കടാ. ദേ നോക്ക്, പ്രഭാന്റിയെ വഴി തടഞ്ഞു നിർത്തി അവഹേളിച്ചതിന് അവനെ നീ നിയന്ത്രണം വിട്ട് തല്ലി. നിനക്ക് വേണ്ടി ഞങ്ങളും കൂടെ നിന്നു. അവൻ ചത്തു, ഞങ്ങൾ കുഴിച്ചിട്ടു. ശുഭം. ദേ കുഴിയുന്നവ എണീറ്റ് വരാനൊന്നും പോകുന്നില്ല. കേസും പ്രശ്നമൊക്കെ ആവട്ടെ, ബാക്കി നമുക്ക് അപ്പം നോക്കാം. ദേ ഇപ്പൊ നീ ഹാപ്പി ആയിട്ടിരിക്കെ.
കെവിനെ, അവൻ എവിടെ കുഴിച്ചിട്ടെ?
എടാ ഫുൾ വീഡിയോ ഉണ്ട്, പക്ഷെ നിന്നെ കാണിച്ചാ നീ അത് ഓർമ്മിച്ച് ബഹളം വെക്കില്ലേ?
ഏ ഇല്ലടാ, എടാ ഞാനൊന്ന് കാണട്ടെ.
എടാ ഈ അവസ്ഥയിൽ നീ കാണണ്ട,
എടാ
വലിയ ശല്യമായല്ലോ.
എടാ പ്ലീസ്, എനിക്കൊന്ന് കാണണവനെ, ഒന്ന് കാണിച്ചതാ.
എവനെ കൊണ്ട്.
എടാ അതെവിടാ, ഒന്ന് കാണിച്ചതാ, എനിക്ക് കാണണം.
പതുക്കെ കാണും.
ഡാ ഡാ നന്ദ, എടാ നീ ഇങ്ങനെ ആവല്ലേ? ദേ നിന്റെ ഈ അവസ്ഥ കണ്ടിട്ട് എനിക്കും പേടിയാവുക.
കെവിനെ, എടാ ഋഷിയെ കുഴിച്ചിട്ടിട്ട് എടാ എനിക്ക് എനിക്ക് പേടിയാവുന്നു.
എടാ ചത്ത ഒന്നീ കുഴിച്ചിടും, അല്ലെങ്കിൽ കത്തിക്കും. വീട്ടിൽ കൊണ്ട് വെക്കാൻ പറ്റത്തില്ലല്ലോ. എടാ നീ അവനെ മറക്ക്. ദേ എനിക്ക് വേണ്ടിട്ടല്ല, നിനക്ക് വേണ്ടിട്ടാ പറയുന്നേ. നിന്നെ വിശ്വസിച്ചാ ഞങ്ങളും കൂടെ നിന്നേ. എല്ലാരും കൂടെ നീ കുഴി ചാടിക്കരുത്. ദേ ഇത് പുറത്തെറിഞ്ഞാ ബാധിക്കുന്നതേ നിന്റെ കുടുംബത്തെയാ. ദേവിക ഒരു എം എൽ എയാ. ദേവികയ്ക്ക് രാജി കൊടുക്കേണ്ടി വരും. പ്രശ്നം ഗവൺമെന്റിനെ തന്നെ ബാധിക്കും. മുമ്പ് മീര മർഡർ കേസിലെ നിനക്കെതിരെ ആരോപണം ഉണ്ടായിരുന്നു. ഇതും കൂടെ ആകുമ്പോ മൊത്തം കയ്യിന്ന് പോവും. ചിലപ്പോഴേ കുടുംബത്തിലെല്ലാരും കൂട്ടുപ്രതികളും ആവും.
ആ ആ ഷാരി,
ചേച്ചി ഇറങ്ങിയോ?
രണ്ട് മിനിറ്റ്. നന്ദുവിന്റെ കൂട്ടുകാരന് ചായ കൊടുത്തിട്ട് ദാ ഇറങ്ങുന്നു.
ആ
ആശുപത്രിയിൽ നിന്ന് ഇപ്പൊ എത്തിയതേ ഉള്ളൂ.
ചേച്ചി പെട്ടെന്ന് വാ, ഇവിടെ എല്ലാരും ചോദിച്ചോണ്ടിരിക്കുക. എനിക്ക് ചെറുതായിട്ട് ബി പി കയറി തുടങ്ങിയേ.
ഒട്ടും ടെൻഷൻ ആവണ്ട, ഇനി ഒന്ന് ഇറങ്ങേണ്ട താമസേ ഉള്ളൂ.
ഉം
നോട്ടീസിൽ പറഞ്ഞ സമയത്തിന് മുൻപ് തന്നെ ഞാൻ എത്തും, അതുപോരെ?
ആ അത് പോരാ, ചേച്ചി വെറും ഗസ്റ്റ് അല്ല, എന്റെ ചേച്ചിയും കൂടിയാ.
ആ
ചേച്ചി എല്ലാവർക്കും പരിചയപ്പെടുത്തണം, കോളേജിലൊന്ന് ചുറ്റിക്കറങ്ങണം, സെൽഫി, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ചേച്ചിയെ നേരത്തെ തന്നെ കിട്ടണം, വേഗം ഇറങ്ങിക്കോ.
ഉം ശരി ശരി, കെവിനൊന്ന് ചായ കൊടുത്തോട്ടെ.
ഉം ശരി ശരി.
ഉം.
ദേ നോക്ക്, മരിച്ചവര് പോയി. നീ ജീവിച്ചിരിക്കുന്നവരെ കുറിച്ച് ആലോചിക്ക്. അതല്ല സത്യം വിളിച്ചു പറഞ്ഞേ പറ്റൂന്നുണ്ടെങ്കിൽ നീ പറഞ്ഞോ. പക്ഷെ പിന്നീട് അങ്ങോട്ട് നടക്കാൻ പോകുന്നതേ അനുഭവിക്കാൻ തയ്യാറായിട്ട് വേണം ഒക്കെ തുറന്നു പറയാൻ.
നന്ദു,
ഡാ, ദേവിക ചായ ഇട്ട് വന്നു. നോക്ക്, പറഞ്ഞതൊക്കെ അറിയാലോ. ഡാ, കഴിഞ്ഞത് കഴിഞ്ഞു. നീ ഹാപ്പി ആയിട്ടിരിക്കേ. ഡാ, സന്തോഷം അഭിനയിക്കെങ്കിലും ചെയ്യ്.
നന്ദു, എന്തിനാ കഥ കുറ്റിട്ടെ?
ഞാനിട്ടതാ. പുറത്ത് കേൾക്കാൻ ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നന്ദന് പറയാനുണ്ടെന്ന് സംശയിച്ചിട്ടാ.
ഉം, നന്ദുവിനോട് സംസാരിച്ചോ?
സംസാരിച്ചു, അവന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി. വർക്ക് പ്രഷറാ. ഈ പുതിയ ഓഫീസിലെ വർക്ക് ലോഡ് കണ്ടേ അന്തം വിട്ട് കിളി പോയതാ. ഞാൻ പറഞ്ഞു തൽക്കാലം എടുത്താ പൊങ്ങാത്തൊന്നും ചെയ്യണ്ടെന്ന്.
അത്രയ്ക്ക് വർക്കുണ്ടോ ഓഫീസില്?
വർക്കൊക്കെ ഉണ്ട്, പക്ഷെ അത് എല്ലാരും കൂടി ചെയ്യേണ്ടതാ. യവൻ കരുതി കമ്പനിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തപ്പോ എല്ലാം യവൻ തന്നെ ക്ലിയർ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചു. ഡാ, ഇപ്പൊ എല്ലാം ക്ലിയർ ആയില്ലേ?
ഏ? ഏ?
ഇപ്പൊ ക്ലിയർ ആയില്ലേ എന്ന്.
ആ ആ
ആ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഈ ഉള്ളിലുള്ളത് പറയാത്തായിരുന്നു അവന്റെ പ്രശ്നം. എന്തായാലും ഇന്ന് റെസ്റ്റ് എടുക്കട്ടെ. നാളെ ഞാൻ തന്നെ വന്ന് അവനെ ഓഫീസിൽ കൊണ്ടുപോവാം. ദേവിക്ക് കോളേജിൽ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യണ്ടേ? റെഡി ആയിക്കോ. നന്ദന്റെ പ്രശ്നമൊക്കെ തീർന്നു.
നന്ദു, പ്രയാസമൊക്കെ മാറിയല്ലോ അല്ലേ?
ആ ആ ആ ആ ആ ആ.
നന്ദുവിന് പൂർണ്ണ സമാധാനം വന്നിട്ടില്ലല്ലോ.
ഈ കാലത്ത് ലോകത്ത് ആർക്കെങ്കിലും പൂർണ്ണ സമാധാനം ഉണ്ടാവോ?
ദേവിക്കുണ്ടോ? എനിക്കുണ്ടോ? ഓരോ മനുഷ്യനെ നന്ദനെ നോക്കും പോലെ സൂക്ഷിച്ചു നോക്കണം. അപ്പോ കാണാം എല്ലാവരുടെ മുഖേ വലിഞ്ഞു മുറുകിയിട്ടായിരിക്കുന്നേ. ഇപ്പൊ തന്നെ എന്നെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയേ, എന്തോ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നില്ലേ? ചെറിയ വട്ടുള്ളതായിട്ട് തോന്നുന്നില്ലേ? തോന്നും. ദേവികേ, ഇനി ലെൻസ് വെച്ചൊന്ന് നോക്കണ്ട, അവനൊന്ന് ഫ്രീ ആയിട്ട് വിട്ടേക്ക്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങുവാ. ചായ സൂപ്പറായിട്ടുണ്ട്. നന്ദ ഒക്കെ പറഞ്ഞതുപോലെ കേട്ടല്ലോ. ശരിടാ, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ. ആ വേണ്ട, നിങ്ങൾ സമാധാനത്തോടെ സംസാരിക്കേ, ഞാൻ ആന്റിയെ കണ്ടിട്ടേ പോകത്തുള്ളൂ.
നന്ദു, എന്താ നന്ദു ഇത്? എന്തിനാ പേടിക്കുന്നേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ. നന്ദുവിനൊന്നുമില്ലാന്ന് കെവിൻ പറഞ്ഞല്ലോ.
ഇല്ല, ഒന്നുമില്ല, ടെൻഷനൊന്നുമില്ല.
നന്ദു, കെവിൻ പറഞ്ഞതൊക്കെ സത്യാണല്ലോ അല്ലേ? അതാണല്ലോ നന്ദുവിന്റെ ടെൻഷന്റെ കാരണം.
ആ ആ
അപ്പൊ പിന്നെ ഒന്ന് റിലാക്സ് ചെയ്യ് നന്ദു. ഓഫീസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ ബിസിനസ് അങ്ങ് ഡ്രോപ്പ് ചെയ്യാം, മറ്റെന്തെങ്കിലും ജോലി നോക്കാം.
ഇല്ല, ഓഫീസിൽ ബുദ്ധിമുട്ടൊന്നുമില്ല.
നന്ദു, ഷാരിയുടെ കോളേജിലെ ഫംഗ്ഷന് ഞാൻ പൊക്കോട്ടെ?
ആ ആ പൊക്കോ.
നന്ദു ഇപ്പൊ ഓക്കെ അല്ലേ?
ആ ആ അതെ.
എന്നാ കുറച്ചേരം കിടക്ക്, ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് വരാം.
ആ ഗിരി, ഈ ഡയറിയല്ലേ? ഇതേ മേശപ്പുറത്തുണ്ടായിരുന്നുള്ളൂ.
ആ, ഇത് തന്നെ. സമ്മേളനത്തിന്റെ കണക്കൊക്കെ ഇതിനകത്താ.
ഉം. ഗിരി സമ്മേളനം കഴിഞ്ഞ് വരാൻ വൈകോ?
ചന്ദ്രത്ത് പോകാനല്ലേ? സമാധാനിക്ക്, ഞാൻ കഴിയുന്ന നേരത്തെ വരാം.
നന്ദന്റെ കാര്യത്തിൽ എന്താ ചെയ്യേണ്ടെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. അമ്മ വലിയ സങ്കടത്തിലാ രാവിലെ വിളിച്ചേ.
നീ പേടിക്കണ്ട, നന്ദന എന്തെങ്കിലും പനിയോ അതിൻ്റെ കൂടെയുള്ള ബുദ്ധിമുട്ടായിരിക്കും.
ഡോക്ടറെ കണ്ടെന്നല്ലേ പറഞ്ഞേ, ഇനി മരുന്നൊക്കെ കഴിക്കുമ്പോ അതങ്ങ് മാറും.
സത്യം പറഞ്ഞ എനിക്ക് നല്ല പേടിയുണ്ടമ്മേ.
നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. എന്തായാലും നമുക്ക് വൈകിട്ട് പോകാൻ നോക്കാം. അതേ, ഇന്നാ സമ്മേളനത്തിന് ചെല്ലാതിരിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ.
ഉം.
എന്നാ ശരി ശരി അമ്മ.
ശരി.
നന്ദന് മുമ്പ് ഇതുപോലെ അസുഖം എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
ഇല്ലമ്മേ, അവനൊരു പനി പോലും വന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഇപ്പൊ എന്താണാവോ ഇങ്ങനെയൊക്കെ? അവൾ എം എൽ എ ആയതോടെ ഇനി അവനെ നോക്കാനേ സമയം കാണില്ല. ഗിരി നേരത്തെ വന്നെങ്കിൽ ഒരുമിച്ചങ്ങ് പോവായിരുന്നു.
ഡാ നന്ദ, എന്നെ കൊന്നു കുഴിച്ചു മൂടിയിട്ട് നീ സുഖമായിട്ട് ഉറങ്ങുവാണല്ലേ? പറ, എന്തിനാ എന്നെ കൊന്നത്? നിന്റെ അമ്മ കാരണം എന്റെ ലീന മരിച്ചു. എന്നെ അവർ കാറെടുപ്പിച്ച് ജീവച്ഛവാക്കി മാറ്റി.
ഞാൻ
ഇത്രയൊക്കെ ചെയ്യുമ്പോ ഞാനൊന്ന് പ്രതികരിച്ചു പോവില്ലേ? ഞാൻ അവരൊന്ന് കളിയാക്കി. അതിന്റെ പ്രതികാരമായിട്ട് നീ എന്നെ കൊന്നുവല്ലേ? എന്റെ ലീനയെ നിന്റെ അമ്മ ഇല്ലാതാക്കി. എന്റെ അമ്മയുടെ മകനെ നീ ഇല്ലാതാക്കി. നിന്റെ അമ്മ എന്റെ ജീവിതം തകർത്തപ്പോ നീ എന്റെ ജീവനെടുത്തു.
എന്താടാ നിനക്കൊന്നും പറയാനില്ലേ? ഇല്ലേന്ന്?
മാപ്പ് മാപ്പ് തരണം. ഈ ഏട്ടന് അറിയാതെ സംഭവിച്ചു പോയതാ. പക കൊണ്ട് കണ്ണ് കാണാതായിപ്പോയി.
നിന്നെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ?
എന്നൊന്നും ചെയ്യല്ലേ, ഞാൻ ഒരു പാവാ. എന്നൊന്നും ചെയ്യല്ലേ, അയ്യോ എന്നൊന്നും ചെയ്യല്ലേ, അയ്യോ എന്നെ ചെയ്യല്ലേ,
നന്ദു, നന്ദു എന്തായി കാണിക്കുന്നേ?
അയ്യോ എന്നെ ചെയ്യല്ലേ,
നന്ദു, അയ്യോ നന്ദു, ഏ നന്ദു,
അയ്യോ അയ്യോ എന്നെ ചെയ്യല്ലേ, അയ്യോ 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 എന്നെ ചെയ്യല്ലേ,
നന്ദു എന്താ നന്ദുവിന്? നന്ദു,
പ്ലീസ്.
ഏ അയ്യോ നന്ദു, നന്ദു എന്താ ഇതൊക്കെ?
പോ പോ പുറത്തു പോ പോ, എന്നെ ചെയ്യല്ലേ,
നന്ദു, നന്ദു ഞാൻ,
നീ എന്നെ കൊല്ലാൻ വന്നതാ. പോ പോ പോ, ഇറങ്ങിപ്പോ.
നന്ദു എന്തായി കാണിക്കുന്നേ?
പോ.
ഞാനാ നന്ദു.
അയ്യോ അമ്മേ, അയ്യോ ഇവിടെ ഇവിടെ
നന്ദു എന്താ നന്ദു ഈ പറയുന്നേ? നന്ദു, നന്ദുന്റെ ദേവിയല്ലേ?
ഇവിടെ
അമ്മ, നന്ദു, നന്ദു ആരെയും പേടിക്കുന്നേ?
ഇദ്ദേഹം ഇവിടെ ഇവിടെ
നന്ദു ഞാൻ, അമ്മ, നന്ദു,
നന്ദ, നന്ദ, എന്താടാ നന്ദ?
അച്ഛാ അച്ഛാ, എന്നെ കൊല്ലാൻ വന്നതാ.
എടാ, നിനക്കെന്ത് പറ്റി? ഏ, ആര്
നന്ദു ഞാൻ,
എന്നെ കൊല്ലും, എന്നെ കൊല്ലും, എന്നെ രക്ഷിക്കച്ചാ.
ആരെന്ന്? ഏ, അത് ദേവികയല്ലേ?
നന്ദ, ഇത് ദേവികയാ.
നന്ദു,
അല്ല, എന്നെ കൊല്ലും, എന്നെ കൊല്ലാൻ വന്നതാ.
ഏയ്, ആര് കൊല്ലാൻ പോകുന്നു?
ഇല്ല, എന്നെ കൊല്ലും അച്ഛാ, എന്നെ കൊല്ലും,
നന്ദു,
നന്ദ വാ, ഇങ്ങോട്ട് വന്നേ, വന്നേ, ചോദിക്കട്ടെ,
കൊല്ലും അച്ഛാ.
അമ്മ,
വാ.
അച്ഛാ
നന്ദു,
മോളെ,
അമ്മ, നന്ദു.
മോളെ.
കുറച്ചുകൂടെ വേണോ?
വേണ്ട വേണ്ട
നീ ഇരിക്ക്.
വേണ്ട, ഇരിക്കണ്ട.
ഏ മോനെ, അച്ഛനോട് പറ, അതിന് എന്ത് പ്രശ്നമാവട്ടെ, ഏ ഞാൻ അതിന് പരിഹാരം കണ്ടുപിടിക്കാം. പറയടാ, നിന്റെ ജീവിതമായിട്ട് ഏറ്റവും അടുത്ത മൂന്ന് പേരല്ലേ കൂടെയുള്ളത്? അച്ഛനും അമ്മയും ദേവികയും. ഞങ്ങളോട് പറയാൻ പറ്റാത്ത എന്താ നീ മറയ്ക്കുന്നത്?
ഇല്ല, ഒന്നുമില്ല.
എന്താ മോനെ, നിനക്ക് എന്താ പറ്റിയേ? പണം നഷ്ടപ്പെട്ടോ? നിന്നെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയോ? അതല്ല, നീ ഇനി ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ പോലും ഞങ്ങളോട് പറ.